രാവിലെ തണുപ്പുണ്ട്, മുഖമൊന്ന് കഴുകിയേക്കാം. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ ഇങ്ങനെ കണ്ടതയ്യാ. അപ്പോൾ അലക്കുകല്ല്, ഓ, വർഷങ്ങളുടെ തല്ലിൽ കല്ലിന് വലിയ ഷേപ്പ് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ 95 കാലഘട്ടത്തിലൊക്കെയാണ്. ഇവിടെയൊന്നും ഇതിൻ്റെ മൂന്നിലൊന്നും മരങ്ങളില്ല. അപ്പം ഇവിടുന്ന് ശരിക്കും എൻ്റെ വീട്ടിലേക്ക് 1 കിലോമീറ്റർ ദൂരമുണ്ട്. നേരെ കുത്തനെയുള്ള ഈ മല കയറി, പിന്നെ കുത്തനെയുള്ള ഒരു ഇറക്കം ഇറങ്ങി, പിന്നെയും റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി, അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഇവിടെ വന്ന് വെള്ളം കോരുമെന്നൊക്കെ പറയുമ്പോൾ കോരിയായിരുന്നു എന്ന കാര്യം ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ മറന്നുപോയിരുന്നു. പിന്നെ ഒരു ദിവസം നമ്മുടെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ കിണറിൻ്റെയും വെള്ളത്തിൻ്റെയും ബുദ്ധിമുട്ടുകളൊക്കെ കുറിച്ച് സംസാരിച്ചപ്പം നീയും നിൻ്റെ ചേട്ടനും കൂടെ ഇവിടെ ഈ നാട്ടിലെ എല്ലാ കിണറ്റിലും പോയി വെള്ളം കോരിയ കാര്യം എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ആ കാര്യം ഓർത്തത്. അപ്പോൾ പൈപ്പ് വഴി ജലസേചനമായി, അല്ല കുടിവെള്ളമായി ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പഴയത് മറന്നു പോകുന്നുണ്ട്. ഈ ഒരു നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മളിപ്പം ഇത് പറയുന്നത്. നമ്മളെങ്ങനെ നമ്മളായി എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ടല്ലോ. നമുക്കിപ്പം ലോകത്തുള്ള എല്ലാവരെയും വിമർശിക്കാനും മൊബൈൽ ഫോണിൽ പാട്ട് വെച്ച് ഉറക്കെ കേൾക്കുന്നവരെല്ലാം അസ്വസ്ഥപ്പെടാനും ഒക്കെ സമയമുണ്ടായ, അല്ലെങ്കിൽ അത്രയും കംഫർട്ടുണ്ടായ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ഈ കപ്പിയും ബക്കറ്റും കാണിക്കുന്നത് ഈ കിണറ്റിൽ വന്ന് വെള്ളം കോരി കൊണ്ടുപോയി, അല്ലെങ്കിൽ ഇവിടെ വന്ന് തുണി അലക്കാൻ ഉള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന കാര്യം. ഈ കിണറ്റിൽ വർഷം മുഴുവനും വെള്ളം ഉണ്ടാവില്ല. ഏകദേശം ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേന് ഇതിൽ വെള്ളം തീരും. മഴ കിട്ടുവാണെങ്കിലുണ്ടാവും. ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും തീരും. ഇതിൽ നിന്നൊരു ചെറിയ കുടിവെള്ള പദ്ധതി മുകളിൽ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. അന്നും അങ്ങനെയായിരുന്നു. വെള്ളം ഇങ്ങനെ വറ്റുന്ന സമയത്ത് ആളുകൾ വന്ന് ഒരുപാട് വെളുപ്പിനെയൊക്കെ വന്നിട്ട് ക്യൂ നിന്നിട്ടായിരുന്നു വെള്ളം കോരിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ നമ്മുടെ ഭൂതകാലം പെട്ടെന്ന് അങ്ങ് മറന്നു പോവുക. അപ്പോൾ ഇതൊരു നൊസ്റ്റാൾജിയ, തീർത്തും നൊസ്റ്റാൾജിയ അല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അതും കൂടിയാണ്. അതിപ്പോൾ നമ്മൾ ഈ കപ്പി ഇട്ട് വെള്ളം താഴേക്ക് ഇറക്കി, ഇവിടങ്ങളിൽ ഇങ്ങനത്തെ കപ്പി കൂടി വെള്ളം കോരുന്ന കിണറുകൾ കുറവായിരുന്നു. ഒന്നിൽ വെള്ളം ഇറങ്ങിയെടുക്കുന്ന ഓലികൾ അല്ലെങ്കിൽ ഓസിക്കൂടി വരുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. ഒരു കിണർ ഇവിടെ അപൂർവമായിരുന്നു.
ഇത് പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഒരു കുടിവെള്ള പദ്ധതിയായി റിങ്ങൊക്കെ ഇട്ട് ശരിയാക്കിയിട്ടുണ്ട്. അന്ന് ഇതിന് റിങ് ഉണ്ടായിരുന്നെങ്കിലും ഇത്ര അല്ല, അന്ന് കല്ലുകൊണ്ട് കെട്ടിയിരിക്കുകയായിരുന്നു. ഞങ്ങളിതിൻ്റെ അകത്ത് ഇറങ്ങി വെള്ളം എടുത്തത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. വെള്ളം തീരെ കുറവായിരുന്ന സമയത്ത് ആ കല്ലിൻ്റെ ഒരു പടിയുണ്ടായിരുന്നു. അത് ഈ പടി കൂടി നടന്ന് വെള്ളം ഇറങ്ങിയെടുത്ത ഓർമ്മയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു തരം പായൽ പിടിച്ചിട്ടുണ്ട്. ഓ, പിടിച്ചിട്ട് ഇത് പുറത്താണല്ലോ ഇടണ്ടേ അല്ലേ? അത് അകത്താണോ? അകത്താ. പുറത്തിട്ടാൽ വൃത്തികേടാവും. അകത്തിട്ടിട്ട് രാവിലെ തണുപ്പുണ്ട്, മുഖമൊന്ന് കഴുകിയേക്കാം. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിണ്ടി ഇങ്ങനെ കണ്ടതയ്യാ. അപ്പോൾ ഈ അടുത്ത കാലത്ത് വികസനം ഇത് പോരാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭൂതകാലം ഒന്ന് ഓർമ്മിപ്പിക്കാൻ ചെറിയ വീഡിയോ, ഈ വീഡിയോ സഹായകരമായാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് വെള്ളം കോരിയും വിറക് വെട്ടിയും ഒക്കെ നമുക്കൊരു ഭൂതകാലമുണ്ട്. ഒരു 90കളിൽ ഒക്കെ ബാല്യകാലവും കൗമാരവും ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്കത് വളരെ ഫീൽ ചെയ്യും. പിന്നെ 2000 കഴിഞ്ഞിട്ട് ജനിച്ച ആളുകളെ സംബന്ധിച്ച് എനിക്കത്ര തോന്നുന്നില്ല. എന്നാലും കുറേ സ്ഥലങ്ങളിലുണ്ട്. കേരളത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. വളരെ വൈവിധ്യമുള്ള ഭൂപ്രദേശങ്ങളുള്ള ഒരു സ്ഥലമാണ്. തീർത്തും നഗരത്തിൽ മാത്രം ജീവിച്ചിട്ടില്ലാത്തവർക്ക് ഇതൊക്കെ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടെന്നോ ഇത് ചെയ്തെന്നോ ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഇങ്ങനെ ഒരു സമീപ ഭൂതകാലം നമുക്കുണ്ടെന്ന്, വളരെ പഴയതല്ലാത്ത ഒരു സമീപമായൊരു ഭൂതകാലം നമുക്കുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കാനാണ്. പിന്നെ വീണ്ടും വളരെ ലളിതമായ രീതിയിൽ കുറച്ച് ഗൗരവമുള്ള വിഷയങ്ങൾ പറയണം എന്നുള്ള ആഗ്രഹത്തിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.